ഇവിടെ.
Badhuz hi. Guys, welcome.
Hi.
Shajeer Fida hi.
എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്? പാടുന്നത് ഇഷ്ടായില്ലേ?
നിങ്ങൾ പാട്ടിടണ്ട. നിങ്ങൾ ഇത്ര നേരം പാട്ടിടേന്നു.
ഇത്രയും നേരം ലൈവ്.
ആഹാ, എന്തടത് ബ്ലൂമയേ? കാറിലാണ് guys. I am sorry guys. എല്ലാരും ഉണ്ടോ എവിടെയെന്ന്? ഇതൊന്ന് മാനേജ് ചെയ്യണേ. റേഞ്ച് ഉണ്ടെങ്കിൽ കേട്ടോ. പുറത്താണ്. ലാ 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 ലാ. വരുമ്പടക്ക പാട്ട് ഇവിടെ എത്തിയില്ലപ്പോ.
അങ്ങനെ.
ആ, ബദുദ എവിടെയെന്ന്? ഞാൻ പുറത്തടാ. ഗൈസ്, എല്ലാരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കട്ടോ. ഇക്ക് എനിക്ക് കോപ്പിറൈറ്റ് വന്ന എടുത്ത് മിന്നു ഞാൻ.
വന്നാ അവിടെ എടുത്തോ.
ആ.
ഞങ്ങൾക്ക് പാട്ടൊക്കെ ഉണ്ട്. ഞങ്ങളെ പോലും ലൈവിലൊന്നും നടക്കൂല. ഞങ്ങൾക്ക് പാട്ടൊക്കെ ഉണ്ട്. എന്തിനാ ഇപ്പൊ ഈ നേരത്തെ?
നായി നേരത്തെ തന്നെ, അത് ഇന്റെ സമയം. എല്ലാരും സൂപ്പർ ചാറ്റ് അടിക്കട്ടോ. സബൊക്കെ ചെയ്യാം എല്ലാരും. ഓക്കെ, അണ്ടർസ്റ്റാൻഡ്? സബ് ചെയ്യാ. പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണടാ.
ഗൈസ് എല്ലാവർക്കും സ്വാഗതം. ബദു നോയ് welcome. എടാ എല്ലാരും ലൈക്ക് അടിക്കട്ടോ. ഇതെന്തടാ ബ്ലൂമയേ ഇതേ. ഗൈസ് ഒരു കോപ്പിറൈറ്റ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. സപ്പോർട്ട് badhuz sibiyas. യാസ്മിൻ സുഖല. ഗൈസ് എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കാം. മലയാളി പെണ്ണാണ് ഞാൻ, പഞ്ചാബി ലഞ്ച് കൊഞ്ചും മലയാളി പെണ്ണാണ് ഞാൻ. നിങ്ങളെ ഫ്രണ്ട് നോക്കിയാ നോക്കട്ടാ.
ഗൈസ്, എടാ ഒന്നും വിചാരിക്കരുത്, ഞാൻ കാരണം അടി ഇക്കടെ പാട്ടിട്ടിക്കണ്, അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് സംസാരിക്കാൻ പറ്റൂല. ഈ കുരിപ്പ് കണ്ടാ ഇജ്ജ് ഒന്നും അറിയാത്ത പോലെ ഇരിക്കണ്. ഈ കൊലുസിന് തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ. ഫർസത്തെ welcome. Guys പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് സബൊക്കെ ചെയ്യട്ടോ. മുത്തുമണികളെ, നമ്മൾ പുറത്താണുള്ളത്. I am sorry all. എവിടെ നമ്മളെ ഷാനുക്കാന്ന് അങ്ങാടിപ്പുറം നസീബേ സെറ്റ്.
അങ്ങാടിപ്പുഴയിലെത്തേത്ത് മരങ്ങി വന്നില്ലേ, എന്നാലും പോകും നിങ്ങൾ കൂട്ടുകാരല്ലേ.
അതെ, എന്നെ കാണില്ലല്ലോ. ഓ my God, ഇതൊക്കെ പാട്ടായിരുന്നു.
താവേ സുരകരമരകല സൂലാതി.
അങ്ങനല്ല ഇപ്പത്തെ ട്രെൻഡ് പാട്ടതല്ല, കൊഞ്ചല്ലേ കൊഞ്ചല്ലേ പെണ്ണെ, ആ പാട്ടിടി. ലൈലേ ലൈലേ എന്റെ ലൈലേ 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 ലൈലേ. ആ ഇപ്പൊ നിക്കണോക്കി നിങ്ങള്. റോങ് സൈഡാണ്, റോങ് സൈഡ്. എന്താണിത്? ആരും പ്രതികരിക്കൂലെന്ന് വിചാരിച്ചോ? എടാ പെരിന്തൽമണ്ണക്കടാ, പെരിന്തൽമണ്ണ ആരേലൊക്കെ അന്തം വിട്ട് നിക്കണ്ടോ? എടാ നമ്മള് നെസ്റ്റോലുണ്ട് കേട്ടോ, നെസ്റ്റോലുണ്ട്, നെസ്റ്റോലുണ്ട്.
ഞാനും വരട്ടെ, ഞാനും വരട്ടെ. അതിനെന്താ, പോന്നോളി. ഇവിടെ പെരിന്തൽമണ്ണ ഉണ്ട്, വന്നോളി. എല്ലാവർക്കും സ്വാഗതം പെരിന്തൽമണ്ണക്ക് അല്ലേ ഗൈസ്? പെരിന്തൽമണ്ണ ഉണ്ട്, എല്ലാരും പോന്നോളി. കുറ്റി പറിച്ച് പെട്ടി പ്രമാണൊക്കെ എടുത്ത് പോന്നോളി. ഇപ്പൊ ട്രാഫിക് ഉണ്ട് കേട്ടോ. എടാ, നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇപ്പൊ ട്രാഫിക് വന്നിട്ടുണ്ട്. വാ, അത് നൈസായിട്ടോ. കാരണം ഇവിടെ ഒരു തിക്കും തിരക്കേക്കാരം അല്ലെങ്കിൽ. ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. Welcome our family, thank you so much. ഒറ്റക്കൈ ഇട്ടുങ്ങാണ്ട് വെള്ളം കുടിച്ചാ നിക്കലിപ്പോ. കൊറേ കാലം ജീവിക്കാനുള്ള.
പിന്നെന്താ, നമ്മളിതവിടെ നെസ്റ്റോലുണ്ട്. അസ്നത്തെ പോരി, കാന കൂട്ടി പോരി. ഐ, ഏതൊരു സൽമാൻ ഖാൻ ഡ്രസ്സ് മാറുന്നു. ഇക്കാ. പൈസലൊക്കെ ഞങ്ങളെ പേര് പറഞ്ഞാ വെറുതെ കിട്ടുമോ? ഇത് പെരിന്തൽമണ്ണ നെസ്റ്റോണ്. നല്ല തിരക്കുണ്ടെന്ന്, സൺഡേ അല്ലേ? ശുഭം. ടണ്ടര ടണ്ടരടൻ ഗൈസ്, അങ്ങനെ നമ്മൾ നെസ്റ്റിലെത്തിട്ടോ. ലൈക്കും സബൊക്കെ ചേട്ടോ. ബദു ഞാൻ ഉണ്ട്, അവിടെ ഉണ്ട്, ഞാൻ നോക്കുന്നു. സിനു ബദൂസിനെ ഇന്ന് കാണാൻ ഒരു ആഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങോട്ട് പോയെന്ന്. അവൻ വരാണ് എന്റെ വീട്ടിലേക്ക്. അതെ ഗൈസ്, നമ്മൾ സ്നോനെ കാണാൻ പോവാ. ബദു എവിടെയാണ്? നെസ്റ്റോയുടെ ഉള്ളിലുണ്ട്. ഞാൻ വൈക്ക് ഞാൻ വരില്ല സിനോ. ഇജ്ജവിടെ ഉണ്ടെങ്കിൽ ഞാൻ വൈക്ക് വരില്ല. സ്നോ അല്ല എന്റെ വീട്ടിലേക്കാ വരുന്നത്. കുറച്ച് തമ്പുരാനെ ഇവിടെ അടിയായല്ലോ. അതിനെക്കാട്ടി നല്ലത് രണ്ടാളും കൂടി ബസ് കയറിയിട്ട് ഇന്നെ കാണാൻ ഇങ്ങോട്ട് പോര്. അല്ല നല്ലത്.
ഹലോ.
എന്റെ അമ്മേ. ഗൈസ്, നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങണില്ലേ കുട്ടാ? ആ ഗ്ലാസ് വന്നു.
ഇനിയും മാമി വാങ്ങി താഴ്ത്തുന്നു. എന്തൊക്കെയാണ് മെസ്സിക്കാക്കൊന്ന് ഇവിടെ നല്ല തിരക്കുണ്ടടാ. അന്ന് സൺഡേ അല്ലേ? ശുഭം, നല്ല തിരക്കുണ്ട്. ഗൈസ്, ഞാൻ കുറച്ചേരം ഒന്ന് ആയിരിക്കും കേട്ടോ, നല്ല തിരക്കുണ്ട്. ആദമില്ല, ആദമിനെ കാണാൻ.